ഞാൻ സ്വപ്ന എം പോൾ, ലേൺ വൈസിലെ M A Sociology M S O January twenty four ബാച്ചിലെ വിദ്യാർത്ഥിനിയാണ്. നവംബർ ഇരുപത്തിരണ്ടാം തീയതി നടത്തിയ മോഡൽ എക്സാം ഫോർ പോയിൻറ്റ് ഒയിൽ പങ്കെടുക്കാനായിട്ടുള്ള ഒരവസരം എനിക്ക് ലഭിച്ചു. ഏഴ് മണി മുതൽ പത്ത് മണി വരെ നടത്തിയ എക്സാമിൽ ഒരുവിധം നന്നായി തന്നെ പെർഫോം ചെയ്യാൻ എനിക്ക് സാധിച്ചു. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠന രീതി തന്നെയാണ് Learnwise നടത്തിയത് കൊണ്ടും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു റിവിഷൻ, അതായത് മെൻറ്റോഴ്സ് എനിക്ക് ഡൗൺലോഡ് ചെയ്ത് നൽകിയ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും previous year question paper ultimate അനാലിസിസും S L M van മുതലായ സ്റ്റഡി മെറ്റീരിയൽസും അതോടൊപ്പം തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളും കേട്ടുകൊണ്ട് തന്നെയാണ് ഒരു ഏകദേശം രണ്ടാഴ്ചയോളം പ്രിപ്പയർ ചെയ്തിട്ടാണ് സോഷ്യോളജി ഓഫ് റിലിജ്യൻ എന്ന പേപ്പർ ഞാൻ ഇന്നലെ എഴുതിയത്. അതൊരുവിധം നന്നായി തന്നെ എഴുതാൻ സാധിച്ചു. ഒരുപാട് അതോട് എനിക്കൊരുവിധം കോൺഫിഡൻസ് കിട്ടി. ഇനി പന്ത്രണ്ടാം തീയതി നടക്കുന്ന യൂണിവേഴ്സിറ്റി എക്സാമിൽ ഒരുവിധം നന്നായി തന്നെ പങ്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊരു നല്ല വിശ്വാസമുണ്ട്. അതിന് ലേൺ വൈസിന് ഒത്തിരി thanks. ഈ മോഡൽ എക്സാം വളരെ ഹെൽപ്ഫുള്ളാണ്. കോൺഫിഡൻസ് ബൂസ്റ്റിങ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഇന്നലെ പത്ത് മണി വരെ ഞങ്ങളുടെ കൂടെ ഇരുന്ന ഇൻവിജി ഇൻവിജിലേറ്റേഴ്സിന് എല്ലാവർക്കും പ്രത്യേക thanks. Learn വൈസിനും ഒത്തിരി thanks.